ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ അൻപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് Adani Group ചെയർമാൻ Gautam Adani. ഇന്ന് നടന്ന റൈസിംഗ് നോർത്ത് ഈസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് ഉച്ചകോടിയിലായിരുന്നു അദാനിയുടെ പ്രഖ്യാപനം. കഴിഞ്ഞ കുറച്ചു കാലമായി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ കുന്നുകളിലും താഴ്വരകളിലും ഇന്ത്യയുടെ വളർച്ചയ്ക്കായി പുതിയൊരു അധ്യായം വരികയാണെന്നും അദാനി പറഞ്ഞു. വിമാനത്താവളങ്ങൾ, aerocity, gas distribution, transmission, cement, road പദ്ധതികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ അസമിൽ അൻപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം Adani Group പ്രഖ്യാപിച്ചതിന് മാസങ്ങൾക്ക് പിന്നാലെയാണ് അദാനിയുടെ പ്രതികരണം. വികസനത്തിനായി ഗ്രൂപ്പിന്റെ നിക്ഷേപങ്ങൾ സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകുന്നുണ്ട്. ആ സമയത്ത് അസമിന്റെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്താനും മേഖലയുടെ അഭിവൃദ്ധിക്ക് അർത്ഥവത്തായ സംഭാവന നൽകാനുമുള്ള ഗ്രൂപ്പിന്റെ ഉദ്ദേശം അദാനി ആവർത്തിക്കുകയും ചെയ്തു. അടിസ്ഥാന സൗകര്യങ്ങളുടെ നേതൃത്വത്തിലുള്ള വളർച്ചയും പ്രാദേശിക കണക്ടിവിറ്റിയും ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കുന്നതിനാൽ വടക്ക് കിഴക്കൻ മേഖലയിലെ അദാനി ഗ്രൂപ്പിന്റെ ആഴത്തിലുള്ള ഇടപെടലിന്റെ സൂചനയാണ് ഈ പ്രഖ്യാപനങ്ങൾ ഒരുമിച്ച് നൽകുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വൻ നിക്ഷേപ വാഗ്ദാനവുമായാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരും വ്യവസായ പ്രമുഖരുമായ മുകേഷ് അംബാനിയും ഗൗതം അദാനിയും എത്തിയത്. മുകേഷ് അംബാനി നയിക്കുന്ന റിലയൻസ് ഇൻഡസ്ട്രീസ് എഴുപത്തി അയ്യായിരം കോടി രൂപ അഞ്ചു വർഷത്തിനകം നിക്ഷേപിക്കുമെന്ന് വ്യക്തമാക്കിയപ്പോൾ അദാനി ഗ്രൂപ്പിന്റെ വാഗ്ദാനം അൻപതിനായിരം കോടി രൂപയാണ്. നാഗാലാൻഡ്, സിക്കിം, ത്രിപുര സംസ്ഥാനങ്ങളിലേക്ക് നിക്ഷേപം ആകർഷിപ്പിക്കാനായി കേന്ദ്ര വടക്കുകിഴക്കൻ മേഖലാ വികസന മന്ത്രാലയമാണ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. കൃഷി, ഭക്ഷ്യസംസ്കരണം, വസ്ത്രം, കരകൌശലം, വിനോദം, കായികം, വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, ആരോഗ്യ സംരക്ഷണം, I T I T E S, tourism, hospitality, ഊർജ്ജം, അടിസ്ഥാന സൗകര്യം, ലോജിസ്റ്റിക് മേഖലകൾക്കാണ് ഉച്ചകോടിയിൽ ഊന്നൽ. ഊർജ്ജം, അടിസ്ഥാനം സൗകര്യ വികസനം, കാർഷിക ബിസിനസ്, ഉൽപാദന മേഖലകളിലായി ഇരുപത്തി അയ്യായിരോളം പേർക്ക് തൊഴിലവസരം ലഭ്യമാക്കുന്ന വിധം മധ്യപ്രദേശിൽ അൻപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം Adani Group ഇതിനകം നടത്തിയതായും Gautam Adani വിശദീകരിച്ചു. ഒരു ലക്ഷം കോടി രൂപയുടെ അധിക നിക്ഷേപത്തിനായി Adani Group മധ്യപ്രദേശ് സർക്കാരുമായി ചർച്ച തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ സ്മാർട്ട് സിറ്റി, വിമാനത്താവള, കൽക്കരി പദ്ധതികളാണ് ഫെബ്രുവരിയിൽ മധ്യപ്രദേശിൽ അദാനി പ്രഖ്യാപിച്ച നിക്ഷേപ പദ്ധതികൾ. കൂടാതെ കേരളത്തിലും വരും വർഷങ്ങളിൽ മുപ്പതിനായിരം കോടിയുടെ നിക്ഷേപം വാഗ്ദാനം ചെയ്ത Adani Group. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക സംഗമത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വിഴിഞ്ഞം തുറമുഖത്തോടനുബന്ധിച്ച് വിഴിഞ്ഞത്ത് ഇരുപതിനായിരം കോടിയുടെ അധിക നിക്ഷേപം കൂടി കിരൺ അദാനിയാണ് വാഗ്ദാനം ചെയ്തത്. ഇതിനു പുറമെ കൊച്ചിയിൽ അയ്യായിരം കോടിയുടെ ഇ കൊമേഴ്സ് ഹബ്ബ് സ്ഥാപിക്കും. തിരുവനന്തപുരം വിമാനത്താവളത്തിലും അയ്യായിരം കോടിയുടെ വികസന വാഗ്ദാനവുമുണ്ട്. അതിനിടെ കഴിഞ്ഞ നാല് ദശാബ്ദത്തിനിടെ റിലയൻസ് മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടത്തിയത് എന്ന് സൂചിപ്പിച്ച് മുകേഷ് അംബാനി ഈ സംസ്ഥാനങ്ങൾ സമീപഭാവിയിൽ സിംഗപ്പൂർ പോലെ വികസിതമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പറഞ്ഞു. മുൻകാല നിക്ഷേപത്തിന്റെ ഇരട്ടിയിലേറെയാണ് ഇനി നിക്ഷേപിക്കാൻ പദ്ധതിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ നാല് ദശാംശം അഞ്ച് കോടിയോളം വരുന്ന ജനങ്ങൾ നേരിട്ട് പ്രയോജനം ലഭിക്കും വിധമായിരിക്കും റിലയൻസിന്റെ നിക്ഷേപ പദ്ധതികൾ. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേർക്ക് നേരിട്ടും പരോക്ഷമായും തൊഴിൽ ലഭിക്കും. നിലവിൽ റിലയൻസ് ജിയോയ്ക്ക് ഈ മേഖലയിൽ അൻപത് ലക്ഷത്തോളം ഫൈവ് ജി വരിക്കാരുണ്ട്. ഒരു വർഷത്തിനകം ഇത് ഇരട്ടിയാക്കും. മേഖലയിലെ സ്കൂൾ, കോളേജ്, ആശുപത്രി സംരംഭങ്ങൾ, വീടുകൾ എന്നിവിടങ്ങളിലെല്ലാം നിർമ്മിത ബുദ്ധിയുടെ പ്രയോജനവും ഉറപ്പാക്കും. News desk Keralakaumudi.